ഗസയിൽ വീണ്ടും ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി ആരംഭിച്ചു. ഇനി എന്തു ചെയ്താലും ഗസയിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നത് പോലെയാണ് israel പെരുമാറുന്നതെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഗസയിൽ ഭക്ഷണത്തിന് വേണ്ടി എത്തുന്നവർക്ക് നേരെയാണ് ഈ ക്രൂരത എന്നതാണ് ഏറ്റവും സഹിക്കാൻ പറ്റാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം. കൂടുതലും ആളുകൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഗസയിൽ നടക്കുന്ന കൂട്ടക്കുരുതികൾ വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. ഒരു നേരത്തെ ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന മനുഷ്യരെ വെടിവെച്ച് കൊല്ലാൻ പോലും മടിയില്ലാത്തൊരു ഭരണകൂടം. അത്രയും നീചമായ ഒരാൾ തന്നെയാണ് ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടം എന്ന് പറയണം. എന്നാൽ പശ്ചിമേഷ്യയിലെ ഏക ജനാധിപത്യ രാജ്യമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും ഇസ്രായേലിനെ വിശേഷിപ്പിക്കുന്നത് എന്ന് കൂടി പറയാം. അവരുടെ ദുശ്ചെയ്തകളൊക്കെ തന്നെയും ഭീകരത തെളിയിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടിയാണ് പുറത്തു വരുന്നത്. ഗസയിൽ സഹായ വിതരണം തേടിയെത്തുന്ന മനുഷ്യരെ വെടിവെച്ചു കൊല്ലാൻ ഇസ്രായേലി സൈന്യത്തിന് ഉന്നതതല നിർദ്ദേശമുണ്ടെന്നാണ് ഇസ്രായേലി മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ israel ആക്രമണം നടത്തുന്ന അതേ സമയത്ത് തന്നെ ഗസയിൽ ഇസ്രായേലി സൈന്യം നൂറുകണക്കിന് ഫലസ്തീനികളെയായിരുന്നു കൊന്നൊടുക്കിയത്. പട്ടിണി മൂലം ഒരു നേരത്തെ ഭക്ഷണത്തിനായി എത്തിയവരായിരുന്നു കൊല്ലപ്പെട്ടവരിൽ തന്നെ അധികവും ഉണ്ടായിരുന്നത്. ഇസ്രായേലി സൈന്യത്തിന്റെ സുരക്ഷയെ മുൻനിർത്തിയാണ് വെടിയുതിർത്തതെന്നായിരുന്നു പലപ്പോഴും സയനിസ്റ്റുകളുടെ വിശദീകരണം. എന്നാൽ അതിനെയെല്ലാം തള്ളുന്നതായിരുന്നു ഹാരറ്റ്സിന്റെ റിപ്പോർട്ട്. ജൂലൈ 26 വരെയാണ് കണക്കനുസരിച്ച് നോക്കിയാൽ സഹായ വിതരണങ്ങൾ കേന്ദ്രങ്ങളിലേക്ക് എത്തിയ 549 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില്ലറയൊന്നുമല്ല പരിക്കേറ്റവരുടെ കണക്കുകൾ. 4066 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. 2025 മാർച്ച് 2-നാണ് ഗസയിലേക്കുള്ള ഭക്ഷണ വിതരണ സഹായം israel നടത്തുന്നത്. ശേഷമുള്ള 3 മാസം പട്ടിണി ആയുധമാക്കിയായിരുന്നു ഇസ്രായേലിന്റെ നീക്കങ്ങൾ. ആഗോളതലത്തിൽ വിമർശനം ശക്തമായപ്പോൾ UN ഏജൻസികളെല്ലാം പുറത്താക്കി. ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന കമ്പനിയെ israel കൊണ്ടുവന്നു. വളരെ കുറച്ച് തോതിലുള്ള ഭക്ഷണമാണ് ഇസ്രായേലിന്റെ നിയന്ത്രണമെന്നുള്ള സംഘം ഗസയിലേക്ക് എത്തിക്കുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ തന്നെ സമാനമായ അവസ്ഥയാണ് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനിൽ നേരിടേണ്ടി വരുന്നത് എന്നാണ് ഗസക്കാർ തന്നെ പറയുന്നത്. ഇപ്പോൾ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. പുലർച്ചെ 2 മണിയൊക്കെയാണ് ഭക്ഷണം വാങ്ങാനായി ആളുകൾ പോകുന്നത്. എന്നാൽ അവർ തിരിച്ചെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഭക്ഷണം തേടിയെത്തുന്നവർക്ക് നേരിടേണ്ടി വരുന്ന ഇസ്രായേലി സൈന്യത്തിന്റെ ബോംബാക്രമണമോ വെടിവെപ്പോ ആയിരക്കണക്കിനവരാണ് ചൂണ്ടിക്കാട്ടുന്നു. കൊള്ളയടിക്കാനും പിടിച്ചുപറിക്കാനുമുള്ള അവസരങ്ങൾ ഒരുക്കുകയും ആ കാരണം പറഞ്ഞ് നിരപരാധികളെ വെടിവെച്ച് കൊല്ലുകയുമാണ് israel ചെയ്യുന്നതെന്നും ഗസക്കാർ ചൂണ്ടിക്കാട്ടുന്നു. അതിനെയെല്ലാം സാധൂകരിക്കുന്നതാണ് ഹാരറ്റ്സിന്റെ റിപ്പോർട്ട്. ഗസയിൽ 4 മേഖലകളിലാണ് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്. അതും തെക്കൻ ഗസയിലും മധ്യ ഗസയിലും മാത്രം. വടക്കൻ ഗസയിൽ വിതരണമില്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ളവർക്ക് കിലോമീറ്ററുകളാണ് സഞ്ചരിക്കേണ്ടി വടക്കൻ ഗസ ഒഴിപ്പിക്കാൻ വേണ്ടിയാണെന്നും ഈ നീക്കമെന്നും വിലയിരുത്തലുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള ചൂണ്ടിക്കാട്ടലുകളെല്ലാം തന്നെയാണ് ഇതിൽ ശക്തമായി തന്നെ നിലനിൽക്കുന്നത് എന്ന് പറയാം. ഇതിലേക്ക് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും വലിയ രീതിയിൽ തന്നെ വിമർശനവും ഉയർത്തുന്നത്. ഇസ്രായേലുകൾക്കെതിരെ കടുത്ത രീതിയിൽ വിമർശനം വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഉയർന്നു വരികയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കും.